ഭഗവാനേക്ക് ആ സ്ത്രീ അങ്ങന ഒരു നാണവും മാനവും ഇല്ലാത്ത വൃത്തിയാട്ട സാധനം അയാൾ എന്തിനും ഈ വരുന്നേ അതെ അയാളോട് ചോദിക്കണം ആ നാളെ മുതൽ കോളേജിൽ പോവുകയല്ലേ അവിടെ ചെന്ന് ആരോടും ഈ മണ്ടത്തരങ്ങളൊന്നും ഇന്നലെ കരുത് കേട്ടോ എന്ത് മണ്ടത്തരം ആ ഇപ്പൊ ചോദിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളെ ജയ അല്ലേ പറഞ്ഞത് കോളേജിലെ കൂട്ടുകാരികളോട് ചോദിച്ച പലതും പഠിച്ചതെന്ന് അതൊക്കെ എന്റെ കാര്യം ഞാനേ കോളേജിൽ പോയതേ രണ്ടു പ്രേമം കഴിഞ്ഞ നിനക്കിപ്പോഴും പ്രേമം എന്താണെന്ന് പോലും അറിയില്ലല്ലോ തുടങ്ങിയില്ലേ നേരത്തെ കിടന്ന് ഉറങ്ങാൻ നോക്ക് നാളെ രാവിലെ കോളേജിൽ പോണ്ടതാ എന്താച്ചു കോളേജിൽ പുതിയ സ്ഥാനങ്ങള് വരുന്ന ദിവസമായതുകൊണ്ട് സെലക്ഷൻ നടത്തുകയായിരിക്കും അല്ലേ നീ എന്താ രാവിലെ ചുമ്മാ നടക്കാന്ന് കരുതി ബെല്ലടിച്ചാൽ എന്താ അവിടെ ഇവിടെ വന്ന് എത്തി നോക്കണം ഞാൻ എത്ര നേരം നിന്നറിയോ ആ കുറച്ചു നേരം നിൽക്കണം ധൃതി പിടിച്ച അകത്ത് കയറിയിട്ടേ വലിയ അത്യാവശ്യ കാര്യമൊന്നുമില്ലല്ലോ ഇനി ഇത്രയും തോന്നിയ മാസം കാണിച്ചാൽ അന്ന് ഞാൻ തരുന്നുണ്ട് സമ്മാനം കോളേജിന്റെ പടി കയറിയിട്ടേ ഉള്ളൂ അതിനുള്ളൊരു പെണ്ണി ഞങ്ങൾ തിമ്മി കയറി അവളെല്ലാം കണ്ടുവല്ലേ മറ്റുള്ളവരും തെറ്റുകാര് ഒരുപാട് ലാണിച്ചു വളർത്തി അതിന്റെ ശിക്ഷ ഞാനിപ്പ അനുഭവിക്കാം വേണ്ട എന്താണെന്ന് ചേർത്ത് കഴിച്ചൂടെ കോളേജിൽ പോന്ന പെണ്ണാണെന്നുള്ള വിചാരം ഇനിയും ഉണ്ടായിട്ടില്ല ഈ പ്രായമൊക്കെ കടന്നു ഞാനും വന്നത് നിന്റെ പ്രായത്തിൽ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല ഇതൊന്നും പറഞ്ഞരാട്ടിത്തരാൻ ആരും ഉണ്ടാവില്ല വേണമെങ്കിൽ വല്ലതും കഴിച്ചിട്ട് പോ പോളുടെ ഒരു അഹങ്കാരം കൊഞ്ചിച്ച് കൊഞ്ചിച്ച് എന്താ പറഞ്ഞത് നോക്കി പീഡിപ്പിക്കുന്നു വേണ്ട വേണ്ടി വന്ന എന്റെ കണ്ണും ഇതുവരെ വലുതാവും ഞാൻ വിചാരിച്ചിരുന്നത് സുലൂൽ എന്നെക്കാ വിവരം കല്യാണത്തിന് മുമ്പ് നമ്മൾ തമ്മിൽ കാണുമ്പോഴൊക്കെ സിന്ധുവിനെ പറ്റി വള വരാതെ പറയുമായിരുന്നല്ലോ എന്നിട്ട് ഇപ്പം എന്തായി കാരണം നീ അവളെ വഴക്ക് പറഞ്ഞു അവളുടെ ഭാവിയെ കുറിച്ച് മാത്രം മന്ത്രം ചോദിച്ചുകൊണ്ടിരുന്ന നീ നാളെ ചിലപ്പോ ഇപ്പോ അവരിയാണ് ഞാൻ അറിയാതെ വളരെ മാറിപ്പോയി

ഇങ്ങോട്ടൊന്നു നോക്കിക്ക് ചേച്ചി ഒരു കാര്യം പറയട്ടെ ചേച്ചിയോട് പണക്കോ അല്ലേ ചേച്ചിക്കല്ലേ എന്നോട് ഇഷ്ടമല്ലാത്തത് ആര് പറഞ്ഞു ഇഷ്ടമല്ലെന്ന് പിന്നെ മുമ്പിൽ വെച്ചെന്നെ വഴക്ക് പറഞ്ഞത് വഴക്ക് പറഞ്ഞതല്ല നമ്മൾ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു കളം വരച്ചും കക്കളിച്ചും നടന്ന കൊച്ചുകുട്ടിയല്ല നീ ഇന്ന് കോളേജിൽ പഠിക്കുന്ന വലിയ പെണ്ണല്ലേ ഇനി ഒന്ന് രണ്ട് കൊല്ലം കൂടെ കഴിയുമ്പം കഴിയുമ്പോ ആരുടെയെങ്കിലും കൂടെ ഇറങ്ങി പോണ്ടതല്ലേ കടന്നുറങ്ങിക്കൂ ഒന്നും ചാടി ഉള്ളി വരും സുലു ഒന്ന് വാ ചേച്ചി അല്ല മാഡം ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോവാൻ ഞങ്ങൾ വേറെ താമസിക്കും കേട്ടോ ചുറ്റിട്ട് വന്നോ എല്ലാം ഞാൻ വെച്ചേക്കാം ഞാൻ തന്നെ ഓക്കെ oh, <laughs> <laughs>